എവിടെ ഇരിക്കുന്നോ അവിടെ മാത്രം പാത്തിരിക്കുന്ന ഒരാളാണ് കുഞ്ഞാപ്പു. അമ്മ എവിടെ ഇരുന്നാലും അവിടെ കുഞ്ഞാപ്പു കാണും, പാത്തിരിക്കും. പുള്ളിക്കാരുടെ മെയിൻ പരിപാടിയാണ് എവിടെ ആണെങ്കിലും പാത്തിരിക്കൽ. കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ അമ്മ, പിന്നെ എങ്ങനെ ഇരിക്കുന്നമ്മ? കുഞ്ഞാ, കുഞ്ഞോ നോക്കുന്നില്ല ഏട്ടാ. കുഞ്ഞാ, എന്താണ് ഇയാള് പാത്തിരിക്കുന്നത്? എന്ത് പാത്തിരിക്കുന്നത്? എന്താ ഇയാള് പാത്തിരിക്കുന്നത്? എന്താ ഇയാള്? ഇങ്ങോട്ട് വാ, ഞാൻ എടുക്കാം. എന്നെ ഇഷ്ടമായോ? കുഞ്ഞാ, കുഞ്ഞാ, കുഞ്ഞിക്കിളി. അയ്യോ, ആ കള്ള നോട്ട് നോക്കിയേ. കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി. കുഞ്ഞ, നമുക്ക് ടാറ്റ പോയാലോ? നമുക്ക് പോകാം. കുഞ്ഞപ്പു, കുഞ്ഞപ്പു, കുഞ്ഞപ്പുഷ, നമുക്ക് പോയാലോ? അമ്മ, ഞാനും കുഞ്ഞനും കൂടെ പോകുവാണേ. വണ്ടി കയറി പോകാം, വണ്ടി പോകാം നമുക്ക്. ചിങ്കമ്മോ ഉണ്ടമ്മോ ഉണ്ടപ്പു കുഞ്ഞ് ഉണ്ടായിരുന്നു ചിങ്കമ്മ? ചിങ്ക ഉണ്ടായിരുന്നു. എന്ത് പറ്റി ചിങ്കന്? എന്റെ ചിങ്കന് എന്ത് പറ്റി? എന്ത് ചെയ്ത്? കുഞ്ഞാപ്പ് വക്ക് പടഞ്ഞോ? എന്റെ മോളാ കുഞ്ഞാപ്പ് വക്ക് പടഞ്ഞോ? ഓ, ഇത് ശുണ്ടടിയാണോ? ഇത് ശുണ്ടരി, എന്റെ ശുണ്ടടിയാണോ ഇത് ശുണ്ടരി? ഇപ്പൊ അവളെ ചെന്ന് എന്തെങ്കിലും പറയുവേ. ആര് കുഞ്ഞ അവളുടെ അടുക്ക പോണ്ട, അവള് പറഞ്ഞാ കേൾക്കാത്ത പെണ്ണ. അവളേ പറഞ്ഞാ കേക്കത്തില്ലെന്ന്, പറഞ്ഞാ കേക്കത്തില്ല. കുഞ്ഞിനെ പോലല്ല. അയ്യോ, കച്ച് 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 കച്ച്. വായൊക്കെ കാണാലോ. ടാറ്റാ. പോയി.